നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് രാമക്കൽമേട്ടിലേക്കാണ്. രാമക്കൽമേടിൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് കണ്ടതാണ്. പക്ഷേ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതൊന്നുകൂടെ ഒന്ന് ചെയ്തേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മുടെ കുറേ പഴയ കുറച്ച് പുറകോട്ട് കിടക്കുന്ന വീഡിയോ ഒന്നും ആരും കാണുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ വീഡിയോയും നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. രാമക്കൽമേട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഈ ഗ്രാമഭംഗിയൊക്കെ അടിപൊളി കാഴ്ചകളാണ്. ഇപ്പോൾ നല്ല റോഡൊക്കെ പണിതിട്ടുണ്ടേ. ഇവിടെ ഏതൊരു പുതിയ പുതിയ പള്ളിയല്ല, പഴയ പള്ളിയാണ്. പക്ഷേ ഇപ്പോൾ റോഡിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. ഈ റോഡ് കമ്പംമെട്ട് വണ്ണപ്പുറം റോഡാണേ. ചേലച്ചോട് ഇടി ചേലച്ചോട് വഴി പോകുന്നതാണ്. ഇടുക്കി കയറുന്നില്ല അത്. എനിക്ക് തോന്നുന്നു തങ്കമണി വഴി ആ ഒരു റൂട്ടിലായിരിക്കും പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും പുതിയ റോഡ് പണിതിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് വർക്കുകൾ തീർന്നിട്ടില്ല. ഇനി അധികം താമസിക്കാതെ ബാക്കി പണികളോട് തീർത്ത് റോഡ് ഓപ്പൺ ആക്കുമായിരിക്കും. രാമക്കൽമേട്ടിലിപ്പം പുതിയ റിസോർട്ടുകളും ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടേ. ടൂറിസ്റ്റ് വാഹനങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ. നമുക്ക് മുന്നോട്ട് ചെന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ടുവരാം. രാമക്കൽമേട് ജംഗ്ഷനിലെത്തി. ഇവിടെ ഏറ്റവും മെയിൻ ഇവിടുത്തെ ഓഫ് റോഡ് ജീപ്പുകളാണ്. ഇവരാണ് ഇവിടെ വരുന്ന ഗസ്റ്റുകളെല്ലാം ഈ മേഖലയെല്ലാം കൊണ്ടുവന്ന് കാണിക്കുന്ന ആൾക്കാർ. അവർക്കൊരു പ്രത്യേക സല്യൂട്ട്. അപ്പം ഇവിടെ ഒരു സീതാദേവി അമ്പലമൊക്കെ ഉണ്ടേ. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോകാം. ഇത് തമിഴ്നാട് ഇറക്കി കൊണ്ട് വെച്ചൊരു ബോർഡാണ്. അത് ഇപ്പോൾ ആൾക്കാരത് നോക്കുന്നില്ല, അതിലെ കയറി പോവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവിടെ കയറണമെങ്കിൽ അവരുടെ പെർമിഷനൊക്കെ വേണമായിരുന്നു. എൻ്റെ സൗണ്ട് അത്ര ഓക്കെ ആണെന്നില്ല, ജലദോഷം കാരണമുണ്ടല്ലോ, ചുമയും കഫക്കെട്ടും എല്ലാം കൂടെ ഡയലോഗൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും വേറൊരു രീതിയിലായി പോവുക. ഇല്ലിയൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ടോ, ഒന്ന് പൂത്ത ഇല്ലി ഇങ്ങനെയൊക്കെ കിടക്കുക. ലാസ്റ്റ് വരുമ്പോൾ അമ്പത് അറുപത് വർഷം കഴിയുമ്പോൾ ഇല്ലി ഇങ്ങനെ ആയി പോകും. പിന്നെ അവിടെ വേറെ എവിടെയെങ്കിലും ഉണ്ടായി വരണം. ഈ ഒരു വഴിക്കൂടെ വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. രാമക്കല്ല് കാണാൻ വേണ്ടിയാണ് നമ്മൾ കയറി പോകുന്നത്. മുകളിലായിട്ട് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും ഈ ഇടതൂർന്ന വഴിയിൽ കൂടെ. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഈ ഒരു പച്ചപ്പൊക്കെ കാണുന്നത് നമ്മുടെ ഇടുക്കിയിലെക്കാട്ടിലും കേരളത്തിലെക്കാട്ടിലും ഇപ്പം തമിഴ്നാട്ടിലാണ് കൂടുതൽ പച്ചപ്പ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ മധുരയ്ക്ക് പോയ വഴിക്കാണെങ്കിലും ആ വഴിക്ക് പച്ചപ്പ് കൂടുതലായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ അവിടെ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ മഴ പെയ്തില്ല. ഒരു മാസം മുമ്പ് വരെ തമിഴ്നാട്ടിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പച്ചപ്പ് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ വനഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് നല്ല മുന്നോട്ട് പോകാം. കുറച്ച് ആൾക്കാരൊക്കെ മുന്നേ പോകുന്നുണ്ട്. അവരുടെ ഒരു ചെറിയ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാവേ. രണ്ട് ചേട്ടന്മാരൊക്കെയാണ് വാതോരാതെ ഞാൻ വർത്താനം പറയുന്ന പോലെ പറഞ്ഞാൽ പോകുന്നത്. ഞാനൊരു വഴിക്ക് ഇറങ്ങിയാൽ പിന്നെ നിർത്തുന്ന പരിപാടിയില്ല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ചില ആൾക്കാർ പറയുന്നുണ്ട് എൻ്റെ ഈ സംസാരമാണ് കൂടുതൽ ഇഷ്ടമെന്ന്. എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ചിലപ്പോൾ എൻ്റെ സംസാരം കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യമാണ് വരുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞല്ല. ഇപ്പോൾ ഇവിടെ ഒരു വെള്ളച്ചാലൊക്കെ ഉണ്ടേ, ഇതുണ്ടോ, കുറച്ച് വെള്ളമുള്ളൂ. പക്ഷെ അവിടെയും കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് വേസ്റ്റ് മുഴുവൻ കൊണ്ടിട്ടിരിക്കുക, കുപ്പിയൊക്കെ കണ്ടോ. നല്ലൊരു ഉറവച്ചാലൊക്കെ ആയിരുന്നു. ഇവിടെയും കുറച്ച് വെയിലൊക്കെ അടിച്ച് ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തോടാണ് നമ്മൾ മുകളിലോട്ട് കയറി പോകാനേ. ഇതവിടെ മഴയത്ത് വെള്ളം മുകളിൽ നിന്ന് ഒഴുകി വന്നിട്ട് ചാല് കീറി പോയിരിക്കുന്ന കാഴ്ചകളൊക്കെയാണ്.
പിന്നെ ഈ വള്ളിക്കുടലിനകത്തോടെയൊക്കെ നമുക്ക് മെല്ലെ മുകളിലേക്ക് പോകാവേ. എല്ലാവരും പറയുന്നുണ്ട് എന്താണെന്ന് വെച്ചാൽ മ്യൂസിക് അധികം ഇടണ്ട ഇടണ്ടെന്ന്. ഞാൻ ആ കോട്ടയത്തൊക്കെ പോയപ്പോൾ മ്യൂസിക് ഇട്ടെന്ന് പറഞ്ഞാൽ അതാ ഒരു വെള്ളച്ചാലൊക്കെ കാണുമ്പോൾ അല്ല ഒരു പുഴയൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു സൗണ്ട് വേണ്ടേ എന്ന് വിചാരിച്ചാ. പക്ഷെ നമ്മളിനി മ്യൂസിക് ഇടുന്നില്ല, ഒറിജിനലായിട്ടുള്ള സൗണ്ടേ കൊടുക്കുന്നുള്ളേ. അപ്പോൾ നമുക്ക് ഈ കാടിൻ്റെ ആരവവും ഇവിടുത്തെ പ്രകൃതിയുടെ സംഗീതമൊക്കെ കേട്ട് ഈ മലമുകളിലേക്ക് മെല്ലെ കയറി പോവാം. ഈയൊരു വള്ളിക്കുടലിനകത്തോടെ നമ്മളിങ്ങനെ പോകുമ്പോൾ വെയിലിൻ്റെ ചൂട് അറിയുന്നില്ല കേട്ടോ. ഈ ഇല്ലിയും പോയി, ഇതും ഉണങ്ങിപ്പോയി. ഇല്ലി പൂത്തു നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. പക്ഷെ അത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കും കാണുമ്പോൾ ഒരു കഷ്ടമല്ലേ. അങ്ങനെ ഇനിയും കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. എന്തായാലും മുകളിൽ ചെന്ന് കഴിയുമ്പോൾ നല്ല വെയിലായിരിക്കുമേ. ഒരുപാട് ആൾക്കാർ മുകളിലുണ്ടെന്ന് തോന്നുന്നു. നല്ല ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടേ. കുടുംബശ്രീയുടെ ആൾക്കാരോ സ്കൂൾ കുട്ടികളോ ഒക്കെ ഇപ്പം ഒരുപാട് ഗസ്റ്റുകൾ ഇങ്ങോട്ടൊക്കെ വരുന്ന ഒരു കാഴ്ചയാണ്. ഇവര് കൂടുതലും മലബാർ സൈഡിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഗസ്റ്റുകൾ വരുന്നത്, ഇവിടെയും വാഗമണ്ണിലും ഒക്കെ. ആ ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടെ കയറി പോയാൽ ആ പുൽമേട്ടിലേക്ക് എത്താം. ആ പുൽമേട്ടിലേക്ക് നമ്മൾ ഏകദേശം എത്തി കേട്ടോ. നല്ല വെയിലാണേ അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും. മുകളിലേക്ക് കയറി പോകണം.
ഇത്ര നേരം സംസാരിക്കാതെ കയറി വന്നേ, പക്ഷേ സംസാരം നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കാം. അങ്ങനെയാണ് വന്നേക്കുന്നത് കേട്ടോ. അയ്യോ, താഴെ നിന്ന് കുറച്ചേ കയറ്റം ഉണ്ടായിരുന്നുള്ളേ, കയറി കഴിഞ്ഞപ്പോൾ ഉണ്ട് ഭയങ്കര സുഖം. അപ്പം മുന്നോട്ട് പോവാം.
ഈ രാമക്കൽമേടിന് ഒരു ചരിത്രമൊക്കെ ഉണ്ടേ. രാമനും സീതയും വന്നത് മാത്രമൊന്നുമല്ല ചരിത്രം. ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളൊരു ഇതെന്ന് വെച്ചാൽ ഈ ഒരു രാമക്കൽമേട് അപ്പുറത്ത് സ്റ്റാച്ചു കുറവനും കുറത്തി, അത് നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പോൾ ആ കുറവനും കുറത്തി അവിടെ വരാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഈ രാമക്കൽമേട്ടിലെ ഈ രാമക്കല്ലിലേക്ക് കയറാൻ ഒരുപാട് ആൾക്കാർ വരുമായിരുന്നു. കൂടുതൽ ഈ തമിഴ്നാട്ടിൽ കൂടെ ആൾക്കാർ വരുന്നത്. അപ്പോൾ കേരള ബോർഡറിൽ കൂടെ തന്നെയാണ് ഇവരിങ്ങോട്ട് വരുന്നത്. കേരളത്തിന് ആ ഒരു വരവിൽ ഒരു ലാഭവും ഇല്ല, ഒരു കാര്യവുമില്ല. അപ്പോൾ കേരളത്തിലെ ഡി ടി പി സി ഇങ്ങനെ ചിന്തിച്ചു, ഈ വരുന്ന ആൾക്കാരെ നമ്മുടെ കേരളത്തിലേക്കുള്ള ആ ഒരു ഭാഗത്തേക്കും കൂടെ ഒന്ന് ആകർഷിച്ചാലോ. അങ്ങനെയാണ് അവിടെ കുറവനും കുറത്തിയും സ്റ്റാച്ചു ഒക്കെ കൊണ്ടുവച്ചതും ആൾക്കാർ പിന്നീട് അങ്ങോട്ടും കൂടെ വരാൻ തുടങ്ങിയതും. അല്ലെങ്കിൽ ഇവിടെ മാത്രം വന്ന് ഇവിടെ നിന്ന് ഇതുപോലുള്ള ഈ തമിഴ്നാടിന് വളരെ മനോഹരമായ കൃഷിയിടങ്ങളും പാറക്കൂട്ടങ്ങളും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആൾക്കാർ തൃപ്തി അറിഞ്ഞ് മടങ്ങിപ്പോവുകയായിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം തമിഴ്നാടിൻ്റെയാണ്. ആ താഴോട്ടുള്ള തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളൊക്കെ കണ്ടോ, വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇതിലേ പോയാലും നമുക്ക് കുറച്ച് അതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ചൊന്ന് ഇങ്ങനെ നടക്കുന്ന ഒരു വീഡിയോയും കൂടെ ഒന്ന് ഇട്ടാലോ. നമ്മൾ അധികം വീഡിയോയിൽ അങ്ങനെ വരാറില്ലല്ലോ. ഇപ്പം ഒരു സ്റ്റാർട്ടിങ്ങിലും എന്തെങ്കിലുമൊക്കെ ഉള്ളൂ, അല്ലെ ഇടയ്ക്കൊക്കെ. അപ്പം ഞാനിങ്ങനെ വീഡിയോയിൽ വരുന്നതിൽ താല്പര്യമുണ്ടോ കാണുന്നവർക്ക്? കമൻറ്റ് ചെയ്താൽ മതിയേ. ആ ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. ആ അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ വന്ന ഒരു സംഭവത്തിലാണ് കേരളം അപ്പുറത്ത് കുറവനും കുറത്തിയൊക്കെ അവിടെ കൊണ്ടുവച്ചതും പിന്നീട് ഈ കാണുന്ന കാഴ്ചകൾ കാണാൻ വരുന്ന ആൾക്കാർ അവിടെയും കൂടെ വന്നു പോകുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിച്ചതും ഇവിടുത്തെ ടൂറിസം മേഖലയ്ക്ക് ഒരു ഡെവലപ്പ് ഉണ്ടാക്കിയതും ഒരുപാട് റിസോർട്ടുകൾ വന്നതും അതുപോലെ ഒരുപാട് വ്യൂ പോയിന്റുകൾ വന്നതും അങ്ങനെ അങ്ങനെ കുറേ അധികം മാറ്റങ്ങൾ വന്നത് ആ രണ്ട് ശില്പങ്ങൾ അവിടെ വെച്ചതോടുകൂടിയാണ്. അതിനുശേഷമാണ് അവിടെ ആ മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒരു ശില്പം കൂടെ കൊണ്ടുവച്ചത്. ഒരു നല്ല ഗാർഡനൊക്കെയാണ് അവിടെ.
പോയി കേട്ടോ.
പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല, വരുന്ന ആൾക്കാരും കൂടെ ഒന്ന് സഹകരിച്ചൊക്കെ പോകുമ്പോഴാണ് ഈ ടൂറിസം മേഖലയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. കാരണം ഇവിടെ ഓഫ് റോഡ് ജീപ്പൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരൊക്കെ ആയിട്ട് സഹകരിക്കുകയാണെങ്കിൽ ഈ മേഖലയിലുള്ള കാഴ്ചകളൊക്കെ അവരെ കൊണ്ടുവന്ന് കാണിക്കും. ഒന്നാമത്തെ കാര്യം, ഇവിടങ്ങളിലൊന്നും നമ്മൾ കൊണ്ടുവരുന്ന വാഹനം കൊണ്ട് കയറി വരാൻ പറ്റത്തില്ല. ആ ഓഫ് റോഡ് ജീപ്പ് ഫോർ വീലുള്ള വാഹനങ്ങൾ മാത്രമേ ഈ മലമേട്ടിൽ കൂടെ ഒക്കെ കയറത്തുള്ളൂ. ഇതിലേ കൊണ്ടുവരത്തില്ല കേട്ടോ. ഇതിലേ വന്നാൽ തമിഴ്നാട് പിടിക്കുവേ, വാഹനം കയറ്റാൻ പറ്റിയല്ലേ, ഇവിടെ നടന്നു വരാനേ പറ്റുള്ളൂ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ദാ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് രാമക്കല്ല് കാണാം. അതിൻ്റെ ഒരു തൂക്കനെ താഴോട്ടുള്ളൊരു കാഴ്ചകൾ കാണാം. അതൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവരൊക്കെ കുടുംബശ്രീയുടെ ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ സ്കൂൾ കുട്ടികളും ഉണ്ട് അപ്പുറത്ത്. അവരാണ് ആ മലയുടെ മുകളിൽ കൂടെ ഒക്കെ വലിഞ്ഞു കയറുന്നത്. അതിൻ്റെ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നല്ല കാറ്റാണേ. ഇതാ ഇവിടുന്ന് കണ്ടോ താഴോട്ടൊന്ന് നോക്കിയേ, ആ പാറയുടെ തൂക്കം കണ്ടോ, ഭയങ്കര തൂക്കമാണ് താഴോട്ട്. ഇവിടുന്നൊക്കെ ആൾക്കാർ ചാടി മരിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഏതാണ്ട് ഷാള് കെട്ടി രണ്ടുപേര് ചാടി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടെ. ഇങ്ങനെ ആൾക്കാർ പറഞ്ഞുള്ള കേട്ടറിവേ നമുക്കുള്ളൂ. താഴോട്ട് അഗാധമായ കുഴിയാണ്. ഒരു ചേട്ടൻ താഴോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്നാൽ നമുക്കും അതിൻ്റെ പുറകെ അങ്ങ് പോവാം. ഇവിടെ എല്ലാം ഇങ്ങനത്തെ വള്ളിക്കുടിലുകളാണ്. ഈ പാറയുടെ തൂക്കം കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞു അവിടുന്ന് ചാടുന്നവരുടെ അവസ്ഥ എന്താവും അറിയാവോ? ശ്വാസം കിട്ടാതെ മരിച്ചു പോകുന്ന അവസ്ഥയാണ്. എയർ വായിലോട്ട് മൂക്കിലോട്ട് അടിച്ച് കയറിയിട്ട് അറ്റാക്ക് വന്ന് മരിക്കും. അതാണ് ശരിക്കും സംഭവിക്കുന്നത്. അവൻ താഴെ എത്തുന്നതിന് മുമ്പ് മരിച്ചിരിക്കും. അത്രയും ഹൈറ്റാണ് ഈ പാറയ്ക്ക്. തൂക്കാ താഴോട്ട്, എവിടെയും തട്ടത്തൊന്നുമില്ല, നേരെ താഴോട്ട് വരുള്ളൂ. ലാസ്റ്റ് താഴെ വന്നിട്ട് ആ പാറ വന്ന് അടിച്ചങ്ങ് കയറി പോകും. ഞാനേതായാലും അവിടെ പോയൊന്ന് നോക്കട്ടെ, എത്തി നോക്കാം അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന്. എന്നെ കാത്തോളെ കാണുന്നവര്. അയ്യോ, താഴോട്ട് നോക്കിയപ്പോൾ ഉള്ളൊരവസ്ഥ കണ്ടോ, ഇത്രയും തൂക്കാട്ടോ. മുകളിലോട്ട് നോക്കിയിട്ട് എത്തുന്ന പോലുമില്ല. പാറയുടെ ഒരു ഹൈറ്റേ.
ഈ വഴിക്ക് നമുക്ക് ഇറങ്ങിയൊന്ന് നോക്കാവേ. ഞാൻ കയറി വന്നിട്ട് പറയാം താഴെ എന്തായിരിക്കും അവസ്ഥയല്ലേ. അയ്യോ, താഴെ ഉണ്ടല്ലോ നല്ല വിശാലമായ കാഴ്ചകളാണേ.
താഴോട്ട് ഭയങ്കര കുഴിയാണ്,
നമുക്കതൊന്ന് കണ്ടേച്ച് വന്നാലോ. ഈ കൂമ്പം പാറയുടെ ഇടയിൽ കൂടെ താഴോട്ട് ഇറങ്ങി പോകാവേ. ഇവിടെ കുറെ കല്ലൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇത് ആരോ അടുക്കി വെച്ചതാ, പ്രകൃതി അടുക്കി വെച്ചതാ അല്ലേ. ഏതോ ഒരു കാലഘട്ടത്തിൽ പ്രകൃതിക്ഷോഭം ഉണ്ടായപ്പോൾ കല്ലെല്ലാം കൊണ്ട് എവിടെ നിന്നൊക്കെയോ ഉരുണ്ടു വന്ന് അടുങ്ങി അടുങ്ങി കയറിയിരിക്കുക. ഇന്നത്തെ കോൺക്രീറ്റിന് പോലും ഇത്ര ഉറപ്പായിട്ടിരിക്കാൻ പറ്റില്ല. താഴോട്ടുള്ള കാഴ്ച കണ്ടോ, തമിഴ്നാടിൻ്റെ കൃഷിയിടങ്ങളൊക്കെ.
ഞാനിരിക്കുന്ന ഈ കല്ലിന്റെ അപ്പുറത്ത് അഗാധമായ ഗർത്തമാണ് കേട്ടോ. എത്രയും താഴ്ച എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, അത്രയും താഴ്ചയാണ് കുഴിയിലേക്ക്. ഈ ഒരു കല്ല് ഉരുണ്ടു പോയാൽ ഞാൻ താഴെ പോകും എന്നല്ല ഞാൻ പറഞ്ഞേ. അങ്ങനെ വരാതിരിക്കട്ടെ, നമുക്കിനി വീഡിയോ ഒക്കെ ചെയ്യണ്ടേ. അപ്പൊ നമുക്ക് ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു, ഇനി മുകളിലോട്ട് പോയി കുറച്ച്.
അപ്പം ഞാൻ കണ്ട ആ ഒരു താഴ്ച നമുക്കൊന്ന് താഴോട്ട് കണ്ടാലോ. നേരത്തെ കണ്ടതാ, എന്നാലും അതിൻ്റെ ഒരു ഭീകരമായ ഒരു അവസ്ഥ ഇപ്പം നമുക്ക് കാണാൻ പറ്റുവേ. കണ്ടോ, എത്ര അഗാധമായ ഒരു ഗർത്തമാന്ന് നോക്കി. കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. ഇപ്പം ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒപ്പം എന്ന് പറഞ്ഞാൽ വന്ന് നേരത്തെ കാണാൻ വന്നവരൊക്കെ കയറിപ്പോയി. ഒറ്റയ്ക്കൊക്കെ ആവുമ്പോഴാണ് ഈ ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് എന്തോ പോലെയൊക്കെ തോന്നുന്നത്. ഇവിടുന്ന് തമിഴ്നാടിൻ്റെ ആ ഒരു കൃഷിയിടങ്ങളും ആ ഒരു ഭൂപ്രദേശങ്ങളും കാണുമ്പം ഒരു പ്രത്യേക ഒരു സുഖമൊക്കെ ഉണ്ട് കാണാൻ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുകളിലോട്ട് കയറി വന്നു. രാമക്കല്ലിൻ്റെ മുകളിലോട്ട് കുറേ പിള്ളേരൊക്കെ കയറുന്നുണ്ടേ. ഇവിടെ ഒരു നെല്ലിയൊക്കെ നിൽപ്പുണ്ട്, പക്ഷെ അത് കായൊന്നും ഇല്ല. ഇതാ നമ്മൾ പോയ ആ പാറക്കട്ടെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കി, നല്ലൊരു കാഴ്ചയല്ലേ താഴോട്ട്. ആ കാണുന്ന തന്നെ ഫ്ലൈറ്റ് വ്യൂ പോയിന്റ്. അതപ്പുറത്ത് ആമപ്പാറയുടെ അതിലെ കൂടെ കയറി വന്നിട്ട് താഴോട്ട് തമിഴ്നാടിൻ്റെ കാഴ്ചകൾ കാണുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഈ സൈഡിൽ ഈ പാറയുടെ ഒരു വാലിങ്ങനെ ഇരിക്കുന്നുണ്ടോ, ഈ സൈഡിൽ കൂടെ ഒക്കെ പിള്ളേരൊക്കെ പോവുകയെ. അപ്പുറത്ത് നമുക്ക് പുഷ്പകണ്ടത്തെ കാറ്റാടിപ്പാടങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ അടിയിൽ കൂടെ ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ലൊരു സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോകുന്നില്ല. മാത്രമല്ല ഇവിടെ പുറകിൽ കുറേ പെണ്ണുങ്ങളുണ്ട്, അവരാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാനേ സമ്മതിക്കത്തില്ല. എന്നെ രണ്ട് പ്രാവശ്യം പുറകോട്ട് വിളിച്ചു, ഇന്ന് അങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചു. അവരെവിടുന്നോ പിള്ളേരെ കൊണ്ട് വന്ന ടീച്ചർമാരാ. അവരുടെ പിള്ളേരാ ഈ മലയുടെ മുകളിൽ കൂടെ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സൂം ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ അവിടുത്തെ ആ ഒരു ഇത് കണ്ടോ, അതിനകത്തൊക്കെ പിള്ളേർ പോയി കയറിയിരിക്കുവേ. ഞാൻ നിങ്ങൾ കയറിയിരിക്കാൻ വേണ്ടി കാണിച്ചു തരുന്നൊന്നുമല്ല, ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ കാണിച്ചതാണ്. കയറാൻ പോകരുത്. രാമക്കലിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ തമിഴ്നാടിൻ്റെ ഒരു വ്യൂ ഇങ്ങനെ കാണാം. തേവാരവും കമ്പവും ഒക്കെ കാണാവേ. അപ്പോൾ അതുപോലുള്ള നല്ല മനോഹരമായ കാഴ്ചകളാണ്. തിരിച്ചിറങ്ങി വരുന്ന വഴി ഇതാ കുരങ്ങന്മാർ കയറിയിരിക്കുന്നുണ്ടോ. അവരൊന്നും പുറത്തോട്ട് വന്നില്ല, ഇവിടെ തന്നെ അങ്ങ് നിന്ന് പോയി തോന്നുന്നു. അല്ലെങ്കിൽ അതിലെല്ലാം ഓടി നടക്കുന്നതാണ്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങി വന്നപ്പം ബാഗിയാലൊക്കെ കയറി പിടിക്കാൻ വരുമോന്ന് അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ താഴെ വന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് മേളിലോട്ട് കയറി പോകാമെന്ന് വിചാരിച്ച്.
അപ്പോൾ ഇവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് വേണം നമ്മൾ കയറി പോകാൻ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് ടിക്കറ്റ് എടുത്ത് മുകളിൽ കയറി നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഇങ്ങനൊരു വ്യൂ ഒക്കെയാണ് താഴോട്ട് നമുക്ക് കാണാവുന്നത്. ഇവിടെ ഒരാൾ നിൽപ്പുണ്ടേ. അപ്പോൾ ഇവിടെ ഒരു വാച്ചിങ് ഗാലറി ഉണ്ട്. ഇവിടെ കയറി നിന്നാൽ അപ്പുറത്തെ കാറ്റാടിപ്പാടത്തെ കാറ്റാടിയൊക്കെ കാണാം. എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അവിടെ നിന്ന് വെയിൽ ഓപ്പോസിറ്റ് ഇങ്ങനെ വരുന്ന കാരണം ആ ഭാഗത്തെ കാഴ്ചകൾ അത്ര മനോഹരമായിരിക്കില്ല. ഒരു ഇരുട്ട് നിറഞ്ഞ കാഴ്ചയായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഭാഗ്യം, ഏതായാലും കാറ്റാടിയൊക്കെ ഒറ്റയും പട്ടയൊക്കെ ആയിട്ട് അവിടെ കാണുന്നുണ്ട്. ഈ റോഡ് കണ്ടോ, കമ്പംമെട്ടിന്ന് രാമക്കൽമേട് വഴി. ഇത് ടൂറിസം ഉദ്ദേശിച്ച് ചെയ്തിരിക്കുന്ന ഒരു റോഡാണ്. കാറ്റാടിയൊക്കെ നിന്ന് കറങ്ങുക. രാമക്കല്ലിൻ്റെ മേളിൽ ഇപ്പോഴും ആളുണ്ട് കേട്ടോ. ആ പിള്ളേർ തിരിച്ചു പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു പൂമരമൊക്കെ ഇങ്ങനെ പൂത്തു നിൽക്കുന്നുണ്ട്, മനോഹരമായ മഞ്ഞ പൂക്കളൊക്കെ. ഇനി നമുക്ക് മേളിലോട്ട് കയറി പോവാം. ഈ വഴിക്ക് വരുന്ന വഴി ഇതുപോലുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാവേ. നമുക്ക് റെസ്റ്റ് ഇരിക്കാം. ആ രാമ രാമക്കൽമേട്ടിലെ കുറവനും കുറത്തിയും മുകളിലുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ നമ്മൾ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ താഴത്തെ വഴിക്ക് നമുക്ക് അങ്ങോട്ട് വേണേൽ പോകാവേ. പിന്നെ ഞാൻ തിരിഞ്ഞ് നേരെ തന്നെ കയറി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അത്ര ഭംഗിയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഈ കുറവൻ കുറത്തി ശില്പവും പിന്നെ ചുറ്റുപാടുള്ള തമിഴ്നാടിൻ്റെ കാഴ്ചകളും ഒക്കെയാണ്. ഏറ്റവും മെയിനായിട്ടുള്ള കാഴ്ച ആ രാമക്കല്ലിൽ നിന്നുള്ള താഴോട്ടുള്ള കാഴ്ചകളാണ്. ഇവിടെ പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നിവിടെ ഒരുപാട് നല്ല ആളുണ്ട്. കുറവനും കുറത്തും കൂടി ഇരിക്കുന്ന വഴിക്ക് കയ്യിലൊരു കോഴി, കുറത്തിയുടെ കയ്യിലൊരു കൊച്ചും ഒക്കെ ആയിട്ടാണ്. കുറവൻ്റെ കുറത്തിയുടെ സ്റ്റോറിയൊക്കെ അറിയാലോ അല്ലേ. പിന്നെ ഇതിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ഈ വൈകുന്നേര സമയമാണ് നല്ലൊരു കാഴ്ചയാണ്. അവിടെ ഒരു മരവും ചെറിയൊരു കുളവും ഒക്കെ ഉണ്ട്. കുറേ ചെയറുകളൊക്കെ ഉണ്ട് ഇരിക്കാനായിട്ട്. പിന്നെ ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. ഈ ശില്പിയുടെ പേരവിടെ കൊടുത്തിട്ടുണ്ട്. കുറവനും കുറത്തും ശില്പമൊക്കെ ഉണ്ടാക്കിയ ആളാണ്. ഇതാണ് ഇവിടുത്തെ ഒരു ആമ്പൽക്കുളം. ആമ്പലൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ടേ, കാണാമല്ലോ അല്ലേ. ഒരു പൂവൊക്കെ നമുക്ക് നോക്കാം, അടുത്ത് കാണാമല്ലോ. ഈ ഒരു ഭാഗത്തുനിന്നും കുറവനും കുറത്തിയും കാണാൻ വളരെ മനോഹരമാണ്. താഴെ ഒരു ഹട്ടൊക്കെ ഉണ്ട്. ഈ ഒരു മരം ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. അടുത്തെങ്ങും വേറെ അധികം മരമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ വന്നാൽ ഇവിടെ ഇരിക്കാൻ കുറച്ച് ചെയറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഹട്ട് ഇവിടെയുണ്ട്. പിന്നെ താഴെ പിള്ളേർക്ക്, ഇവിടെ വരുന്ന പിള്ളേർക്കൊക്കെ കളിക്കാൻ വേണ്ടി ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ടേ. വലിയവർക്ക് അവിടെ വലിയ വേക്കൻസി ഇല്ല. ഈ അമ്മച്ചിമാരെല്ലാം ഇവിടെ ഇരുന്ന് പൈനാപ്പിളൊക്കെ കീറി വിൽക്കുക, മാങ്ങായും പൈനാപ്പിളും ഒക്കെ. ദൂരോട്ട് തമിഴ്നാടിൻ്റെ കാഴ്ചകളും കണ്ട് നമുക്ക് അതിങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ നിൽക്കാം.
അപ്പോൾ രാമക്കല്ലിൻ്റെ മറ്റൊരു കാഴ്ച വീണ്ടും ഇവിടുന്ന് കാണാം. ഇനി നമുക്ക് ഈ മലമുഴക്കി വേഴാമ്പലിനകത്തൊന്ന് കയറി നോക്കാം. ഇവിടെ ചെയ്തു വെച്ചേക്കുന്നുണ്ട് ആന മരം കുത്തി തുളച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൊമ്പോ തുമ്പിക്കൈയോ തുമ്പിക്കൈയിലൊരു ഇലയോ ഒക്കെ ഉണ്ട്. മുകളിൽ മലമുഴക്കി വേഴാമ്പലും. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം. ശില്പി ആർ ഹരിലാൽ ഇത് നിർമ്മിച്ച ആളാണേ. അപ്പോൾ മെല്ലെ മുകളിലേക്ക് കയറി മുകളിൽ നിന്നുള്ള കാഴ്ച കാണാം. മുകളിൽ ഒരുവിധം ആൾ കാണും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഓടി ഇതിൻ്റെ മുകളിൽ കയറും. താഴോട്ട് തമിഴ്നാടിൻ്റെ ആ ഒരു വ്യൂ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണേ. എന്തായാലും നമ്മൾ കയറി വന്നപ്പം ഇടയ്ക്കുന്ന താഴോട്ട് ഇങ്ങനെ ഒരു കാഴ്ചയുണ്ടേ. അതെങ്ങനെയുണ്ടോ നോക്കി. അപ്പോൾ വീണ്ടും നമ്മൾ മുകളിലോട്ട് കയറി. മുകളിലെത്തിയപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഓ, വേഴാമ്പലിൻ്റെ വായിലിരിക്കുന്ന ഒരു ചുള്ളിക്കമ്പ കൂട് കൂട്ടാൻ പോകാൻ തോന്നുന്നു. അവിടെ വന്നുകൊണ്ട് താഴോട്ട് നോക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു കാഴ്ച കാണാം. ഇപ്പോഴാണ് ഒരു നല്ല ഡ്രോൺ ഷോട്ട് പോലെ നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, വേഴാമ്പലിൻ്റെ ഒരു പൂർണ്ണരൂപം ഒന്ന് ചിത്രീകരിക്കാൻ നോക്കിയിട്ട് സാധിക്കുന്നില്ല, ക്യാമറയിലൊന്നും കൊള്ളത്തില്ല. ഇതിന് ചോടയുള്ളൊരു കാഴ്ച കണ്ടോ? അത് ഞാൻ തിരിച്ചിറങ്ങിയപ്പോഴാണ് കണ്ടത്. ഈ വേരൊക്കെ പോലെ പിടിപ്പിച്ചേക്കുന്നത്, അതിൻ്റെ കൂടാരം അടിച്ചേക്കുന്നത് വല്ലാത്തൊരു വർക്ക് തന്നെയാണത്. അതുപോലെ തന്നെ ഈ കുറവൻകുറത്തിയുടെ വർക്കും അതുപോലെയൊക്കെ തന്നെ. ഇനിയിപ്പം നമ്മൾ നല്ല കാഴ്ചകളൊക്കെ കണ്ട് താഴോട്ട് ഇറങ്ങണം, കാരണം സമയം കുറേ പോയി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു അഞ്ച് മണിയായിട്ടുണ്ടാവും തോന്നുന്നു. എന്നാലും ഇവിടുത്തെ ആൾ ഈ വൈകുന്നേരങ്ങളിൽ ആൾക്കാരൊക്കെ കൂടുതലായിട്ട് വരുന്നത്. താഴോട്ടുള്ളൊരു കാഴ്ചയുണ്ട്, നമ്മൾ കയറി വന്ന വഴിയാണ് അത്. അത് ഒരുപാട് ഭംഗിയുള്ളതാണ്. അങ്ങനെ ഞാൻ താഴോട്ട് ഇറങ്ങി വന്നിട്ട് തിരിഞ്ഞൊന്ന് നോക്കി കുറവനെയും കുറത്തെയും. വളരെ മനോഹരം.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു രാമക്കല്ലും രാമക്കൽമേടും കുറവൻ കുറത്തി കാഴ്ചകളൊക്കെ ഉണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.